നമുക്കിന്ന് എഗ്ഗ് മഞ്ചൂരിയൻ ഉണ്ടാക്കാം. അപ്പോൾ ഒരു 4 മുട്ട പൊട്ടിച്ച് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി കുറച്ച്, ഇതെല്ലാം നമുക്ക് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. നല്ലതുപോലെ പതപ്പിക്കണം. നല്ല മഞ്ഞയും വെള്ളയും എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ആവണം. ഇനി നമുക്ക് മുട്ട ബീറ്റ് ചെയ്തത് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. വേറൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു സ്റ്റാൻഡ് വയ്ക്കാം. സ്റ്റാൻഡ് വെച്ചിട്ട് ഒരു പ്ലേറ്റും കൂടെ വെച്ച് അതിനകത്ത് എണ്ണ തടവിയിട്ടുണ്ട്. നമുക്ക് വേഗം വിട്ട് കിട്ടും. നമുക്ക് ബീറ്റ് ചെയ്ത എഗ്ഗ് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. എഗ്ഗ് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് മസാലക്കൂട്ട് റെഡിയാക്കാം. ഇത് 3 ടേബിൾ സ്പൂൺ മൈദയാണ്. മൈദ. ഇനി 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനായിട്ട് ഉപ്പ്. ഉപ്പ് നമ്മൾ എഗ്ഗിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ മസാലയ്ക്ക് മാത്രമായിട്ടുള്ളൊരു ഉപ്പാണ് ചേർക്കാനുള്ളത്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇവയെല്ലാം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല കളർ വേണ്ടേ നമുക്ക്? നമ്മൾ കാശ്മീർ ചില്ലിയൊക്കെ ചേർത്തിട്ടുള്ള കളർ ഉണ്ടാക്കാനുള്ള, വേറെ കളർ പൗഡറിലൊന്നും ചേർക്കണില്ല. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അതായത് മിക്സിങ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എഗ്ഗ് വെന്തത് നോക്കാം. അപ്പോൾ എഗ്ഗ് വെന്തിട്ടുണ്ട്. കഷ്ണങ്ങളാക്കി വെക്കാം. നമുക്കിനി ഈ കഷ്ണങ്ങളൊക്കെ ഈ മസാല വെച്ചതിലേക്ക് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് എഗ്ഗ് മസാല നമുക്കത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കത് മറിച്ചിടാം. എല്ലാതും മറിച്ചിട്ടിട്ട് സെക്കൻഡ് ട്രിപ്പും കൂടി വറുത്ത് കോരാറായിട്ടുണ്ട്. ഒരു ഭാഗം വെന്തു. ഇത് തിരിച്ചിടാം. എഗ്ഗ് വറുത്ത പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. അത് ചൂടായി കഴിയുമ്പോൾ ഒരു 2 അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് ചേർക്കാം കേട്ടോ. 2 അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്തിട്ട് ബാക്കി സബോളയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. 2 സബോളയാണ് ഇടുന്നത്. പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അത് നമ്മുടെ ആവശ്യാനുസരണം എരിവിന് ചേർത്തോളൂ കേട്ടോ. ഞാൻ ഒരു പച്ചമുളക് ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ക്യാപ്സിക്കം ഇടാം. ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിക്കാം. ഒരു ടീസ്പൂൺ ചില്ലി സോസ് ചേർക്കാം. കുറച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് നമുക്ക് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഇത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ടുണ്ട്, അത് ഇടാം. അത് ഇട്ട പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഗ്രേവി ആയിട്ടാണ് വേണ്ടത് ഞങ്ങൾക്ക് ഫ്രൈഡ് റൈസിലൂടെ കഴിക്കാൻ. ഒരു അര കപ്പ് വെള്ളത്തിൽ കോൺഫ്ലവർ കലക്കിയിടുന്നത്, അത് ചേർത്തൊന്ന് ഗ്രേവി ആക്കാം.
ഈ സമയത്ത് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം.
എഗ്ഗ് ഫ്രൈ ചെയ്തതിടാം. കുറച്ച് മാറ്റി വെച്ചതേ, എൻ്റെ മക്കൾക്കത് വെറുതെ തിന്നാനായിട്ട് ഇഷ്ടമാണ്, അത് കാരണം മാറ്റി വെച്ചതാണ്. ഇത് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് ഇത് സെർവ് ചെയ്യാം.